എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പുതുവൈപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയതായി ആരംഭിച്ച ലബോറട്ടറിയുടെ ഉദ്ഘാടനം എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ പല ഫണ്ടുകൾ വിനിയോഗിച്ചിട്ടുള്ളതും ഈ മേഖലയ്ക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് ആ, പുതുവൈപ്പ് മേഖല നമുക്കറിയാം, ഏറ്റവും ആ, തീരദേശ ആ, മേഖല കൂടിയ ഒരു പഞ്ച ഒരു പഞ്ചായത്തിന്റെ ഒരു മേഖല കൂടിയാണ് പുതുവൈപ്പ്. അപ്പൊ അവിടെയുള്ള ജനങ്ങൾക്ക് എന്ത് കാര്യത്തിനും നമുക്കറിയാം, ആ, നമുക്ക് മലപ്പുറത്തോ അല്ലെങ്കിൽ എറണാകുളത്തോ ആ, ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട് ഏതൊരു കാര്യത്തിനും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ലാബ് എത്രത്തോളം ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അകാലികർക്ക് തീർത്തും, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് തീർത്തും സൗജന്യമായി തന്നെയാണ് നമ്മുടെ ലാബ് ആ, ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇതെല്ലാം ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ വളരെയധികം അഭിമാനത്തോടുകൂടി സന്തോഷത്തോടു കൂടി തന്നെയാണ് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു നേട്ടമായിട്ട് തന്നെയാണ് നമ്മൾ ഇതിനെ കാണുന്നത്. ഇതിലെല്ലാവരും ഓരോരുത്തരും പഞ്ചായത്ത് ഭരണസമിതിയിൽ ഓരോരുത്തരും ഓരോതായിട്ടുള്ള അവരുടേതായിട്ടുള്ള എഫേർട്ട് ഈ ഒരു ഉദ്യമത്തിന് എടുത്തിട്ടുണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ഉദ്ഘാടന കർമ്മ യോഗത്തിൽ ആയിത്തീർന്നിരിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗിക പറഞ്ഞതുപോലെ തന്നെ ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഈ ലാബിന്റെ പ്രവർത്തന ഉദ്ഘാടനം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ ആശുപത്രിയുടെ പ്രവർത്തനം, ഈ പ്രവർത്തനം സംബന്ധിച്ചും അതുമായി ബന്ധപ്പെട്ട ഏഹ്, ഈ ബിൽഡിംഗ് നിർമ്മാണ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിവുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ സ്വത്തുണ്ടെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ ഏഹ്, ആസ്തി ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യമാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആരോഗ്യം എന്നുള്ളതാണ്. പലപ്പോഴും മനുഷ്യൻ വളരെ തിരക്കുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അവ ഏറ്റവും പ്രാധാന്യം വെക്കാത്തതും ആരോഗ്യത്തിന് തന്നെയാണ്. പലപ്പോഴും മറ്റു പല തിരക്കുകൾക്കിടയിൽ സ- സ്വത്ത് സമ്പാദനത്തിനും മറ്റുള്ള മറ്റുള്ള ഏഹ്, എല്ലാ വിഷയങ്ങൾക്കും പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ.
പ്രൈവറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ ലാബുകളെ അപേക്ഷിച്ച് ഈ ലാബിൽ എല്ലാവിധ പരിശോധനകൾക്കും ചാർജ് കുറവാണ്. അതിദരിദ്രർക്കും ടി ബി രോഗബാധിതർക്കും പതിനഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കും മെഡിക്കൽ ലാബിൽ പരിശോധനകൾ തീർത്തും സൗജന്യമാണ്. അവധി ദിവസങ്ങൾ ഒഴികെ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണിവരെ മെഡിക്കൽ ലാബ് തുറന്നു പ്രവർത്തിക്കും. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Teresa Volga, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ജമാൽ, ക്ഷേമകാര്യ standing committee chairman advocate Ligeesh Xavier, ward മെമ്പർമാരായ Bindu Venu, Sheeja Raju, Ali Sebastian, panchayat secretary M A Antony, medical officer doctor Reshmi S, ward വികസന സമിതി ചെയർമാൻ എം എസ് ലിയോൺസ്, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഞാനതിന്റെ വാർഡിലെ ഗ്രൂപ്പിൽ, അറിയാവുന്ന ഗ്രൂപ്പിലൊക്കെ അതിന്റെ ഒരു ടാരിഫ് ചാർജ് ഞാൻ ഷെയർ ചെയ്തായിരുന്നു. അതും പുറത്തുള്ള പ്രൈവറ്റ് ലാബുമായിട്ട് ബ- ബന്ധപ്പെട്ട് നമ്മളത് പരിശോധിച്ചാൽ അറിയാം, ആനയും ഉറുമ്പും തമ്മിലുള്ള അന്തരമുണ്ട്, അല്ലേ? ആനയും ഉറുമ്പും തമ്മിലുള്ള ഉണ്ട്. നമ്മുടെ പുറത്ത് തന്നെ പല ലാബുകളുണ്ട്, പ്രൈവറ്റ് ലാബുകൾ. അപ്പൊ അവിടെയൊക്കെ ചെയ്യുന്ന ഒരു ടെസ്റ്റിന് എടുക്കുന്ന തുകയും നമ്മുടെ ഹോസ്പിറ്റലിന് ഇന്ന് മുതൽ നമ്മൾ നൽകപ്പെടുന്ന നൽകാൻ ആ- ആരംഭിക്കുന്ന സേവനങ്ങൾക്ക് നമ്മൾ ഈടാക്കുന്ന തുകയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഏകദേശം ഒരു പത്ത് മുപ്പതിലധികം അല്ലേ, മുപ്പതിലധികം സർവീസ് ടെസ്റ്റുകളാണ് നമ്മൾ ഇവിടെ നിന്ന് ഇനി നൽകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എന്തായാലും വരുന്ന മാസം, പ്രസിഡന്റ് പറഞ്ഞാൽ വരുന്ന മാസം വിപുലമായ ഒരു ഉദ്ഘാടനം എന്തായാലും ഉണ്ടാവും. എന്തായാലും നമ്മൾക്ക് ഏറ്റവും താഴെയുള്ള ഏറ്റവും സാധാരണക്കാരായ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടമാണ് പുതുവൈപ്പ്, പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ ഈ ഒരു പരിധി എന്ന് പറയുന്നത്. ഈ ലാബിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്കറിയാം, ഒത്തിരി ആളുകൾക്ക് ഇത് ഏഹ്, സഹായകരമായിട്ട് മാറുന്നതിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ പദ്ധതികൾ, നമുക്ക് ഒന്നര കോടി രൂപ സി എസ് ഐ എന്ന് സി ഐ ഐ എന്ന് പറയുന്ന കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഇൻഡസ്ട്രി എന്ന് പറയുന്ന സംഘടനയുടെ അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തി, പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം ആവശ്യപ്രകാരമാണ് നമ്മുടെ ഈ ഒരു സ്ഥലത്ത് ഇത്തരം കാണുന്ന ഒരു വിപുലമായ ഒരു സംവിധാനത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കാനും അതിന്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കാനും സാധിച്ചത്.